ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കെട്ടുനിറയുടെ വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ എടുത്തേക്കണത് വെള്ളിയാഴ്ച വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പന്തലൊക്കെ നന്നായിട്ടങ്ങ് അലങ്കരിച്ചിട്ടുണ്ട്. കുരുത്തോല, അതുപോലെ തന്നെ ലൈറ്റിങ് എല്ലാം വെച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പന്തലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കണ്ടോ. ഈന്തലൊക്കെ വെക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയാട്ടോ കാണാൻ. പിന്നെ എന്താ പറയുക, തറയിൽ ചാണകമൊക്കെ മെഴുകി അത് ഉണങ്ങിയതിന് ശേഷം ഒരു ഷീറ്റൊക്കെ ഇട്ട് അതിൻ്റെ മുകളിൽ പായൊക്കെ വിരിച്ചിട്ടാട്ടോ ഇരിക്കണത്. അപ്പോൾ നമ്മുടെ അയ്യപ്പസ്വാമിയുടെ ഫോട്ടോ ഒക്കെ എടുത്ത് എല്ലാം റെഡിയാക്കിയത് പീഠത്തിൻ്റെ മുകളിൽ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വീടുകളിൽ ഇതുപോലെ കെട്ടുനിറയ്ക്കുമ്പോൾ പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് കേട്ടോ. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെന്തെന്നാ പറയുക, അതൊക്കെ മാറിക്കോളും. അപ്പം നമ്മൾ അമ്പലങ്ങളിൽ കെട്ടുനിറയ്ക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾക്ക് കൂടുതലിഷ്ടം വീട്ടിൽ വെച്ച് തന്നെ കെട്ടുനിറയ്ക്കുന്നത് തന്നെയാണ് കേട്ടോ. പിന്നെ കെട്ടുനിറയ്ക്കുന്ന സമയത്ത് നമുക്ക് സന്തോഷവും സങ്കടവും എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് വരും കേട്ടോ. എത്ര സങ്കടം നമ്മൾ അടക്കി വെച്ചാലും നമുക്കറിയാതെ നമ്മുടെ കണ്ണുകളൊക്കെ ഇങ്ങനെ നിറയും, നമ്മുടെ തൊണ്ടയൊക്കെ ഇങ്ങനെ പതുക്കെ ഒന്ന് ഇടറൊക്കെ ചെയ്യും കേട്ടോ. അതെല്ലാവർക്കും ഉള്ള ഒരു കാര്യം തന്നെയാണ്. അതെന്താ അങ്ങനെയെന്ന് എനിക്കറിയത്തില്ല. എനിക്കും അങ്ങനത്തെ അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. 3 വർഷം തുടർച്ചയായിട്ട് കുഞ്ഞാറ്റ ശബരിമലയ്ക്ക് പോകുമ്പോഴും ചേട്ടായി പോകുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു വിഷമവും സങ്കടവും ഒക്കെ സന്തോഷം എല്ലാം ഒരുമിച്ച് അങ്ങ് വന്നോളൂ കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ തന്നെയാണ്. സങ്കടവും സന്തോഷവും എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് വരികയാണ്. പ്രത്യേകിച്ച് നമ്മുടെ വീടുകളിൽ ഇങ്ങനെയൊക്കെ കെട്ടുനിറ വയ്ക്കുമ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടാൻ പോണത്. അപ്പം നമുക്ക് കെട്ടുനിറയുടെ കുറച്ച് വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടേക്കാം.
ഭഗവാനേ അറിവില്ല പൈതങ്ങളാണ് പൊന്ന് ഭഗവാനേ, അങ്ങയുടെ ദൈവത്തേ.
സ്വാമി സ്വാമി
സ്വാമി
ശരണയ്യപ്പോ.
സ്വാമി സുതലേ
ശരണയ്യപ്പോ.
ശരണയ്യപ്പോ.
സ്വാമിയുടെ നെയ്മുദ്രേ.
ശരണയ്യപ്പോ.
സ്വാമിയേ. സ്വാമിയേ. ഹരിഹരാസുതനേ. പൊന്നമ്പലവാസനേ. സ്വാമിയേ. അന്നദാന പ്രഭുവേ. നെയ്യഭിഷേക പ്രിയനേ. ഗുരുവായൂരപ്പൻ തിരുമകനേ. വില്ലാളി വീരനേ. വീരൻ വീരമണികണ്ഠനേ. സ്വാമിയേ. ഹരിഹരസുതൻ അഖില വരദനയ്യനയ്യപ്പ സ്വാമിയേ. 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 അന്നദാന പ്രഭുവേ. അഭിഷേക പ്രിയനേ. സ്വാമിയേ. ഗുരുവായൂരപ്പൻ തിരുമകനേ. ഇരുമുടിക്കെട്ടിലിരുന്നരുളും ഭഗവാനേ.
സ്വാമിയേ.
ശരണയ്യപ്പോ.
ഹരിഹരാസുതനേ.
ശരണയ്യപ്പോ.
സ്വാമിയേ.
ശരണയ്യപ്പോ.
അന്നദാന പ്രഭുവേ.
ശരണയ്യപ്പോ.
നമ്മുടെ ഇരുമുടിക്കെട്ടേ.
ശരണയ്യപ്പോ.
അമ്മയുടെ നെയ്മുദ്രേ.
ശരണയ്യപ്പോ.
സ്വാമിയേ.
ശരണയ്യപ്പോ.
എരുമേലി ശാസ്താവേ.
ശരണയ്യപ്പോ.
എരുമേലി വാവരേ.
ശരണയ്യപ്പോ.
സ്വാമിയേ.
ശരണയ്യപ്പോ.
ഹരിഹരാസുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ.
ശരണയ്യപ്പോ.
സ്വാമി.
ശരണയ്യപ്പോ.
സ്വാമിയേ.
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 ശരണയ്യപ്പോ.
സ്വാമിയേ. ഹരിഹര സുതനേ, പൊന്നമ്പല വാസനേ,
ശരണയ്യപ്പോ.
ഗുരുനാഥനേ, സ്വാമിയേ.
ശരണയ്യപ്പോ.
സ്വാമിയേ. അന്നദാന പ്രഭുവേ, നെയ്യഭിഷേക പ്രിയനേ, കർപ്പൂര പ്രിയനേ, സ്വാമിയേ. കാനനവാസനേ, പമ്പാ ഗണപതിയേ, മണികണ്ഠ സ്വാമിയേ, നെയ്യഭിഷേക പ്രിയനേ, ഗുരുവായൂരപ്പൻ തിരുമകനേ, സ്വാമിയേ. സ്വാമിയേ. ഹരിഹര സുതന അഖില വരദനയ്യനയ്യപ്പ സ്വാമിയേ.
സ്വാമിയേ. ഭക്തിയുള്ള 18-ാം പടിയേ, 18-ാം പടി കയറ്റുമാറാക്കണം പൊന്നു ഭഗവാനേ. ഇതിനകത്ത് നേർച്ചയിടുന്നുള്ളോ? വഴിപാട് വല്ലതും ഇടുന്നുണ്ടോ ഇതിനകത്ത്?
ചില്ലറ പൈസ അവിടെ ഇടാനുള്ളൂ.
ആ.
സ്വാമിയേ. സ്വാമിയേ.
ശരണയ്യപ്പോ.
സ്വാമിയേ. സ്വാമിയേ.
ശരണയ്യപ്പോ.
അന്നദാന പ്രഭുവേ.
ശരണയ്യപ്പോ.
നെയ്യഭിഷേക പ്രിയനേ.
ശരണയ്യപ്പോ.
സ്വാമിയേ. സ്വാമിയേ. ഗുരുവായൂരപ്പൻ തിരുമകനേ. സ്വാമിയേ. മാളികപ്പുറത്തമ്മ ലോകമാതാവേ. പമ്പാവാസനേ. ഇരുമുടിക്കെട്ടിലിരുന്നരുളും ഭഗവാനേ. സ്വാമിയേ. സ്വാമിയേ. പന്തള കുമാരനേ. പന്തളത്തുണ്ണിയേ. സ്വാമിയേ. സ്വാമിയേ.
അപ്പോൾ ഇനി ദക്ഷിണ കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇനി വല്യച്ഛനാണ് ആദ്യമായിട്ട് ദക്ഷിണ കൊടുക്കണത്. അത് കഴിഞ്ഞിട്ട് വല്യമ്മച്ചി, അത് കഴിഞ്ഞിട്ട് കൊച്ചച്ഛന്, പിന്നെ അങ്ങനെ മുതിർന്ന ആൾക്കാരൊക്കെ അവർക്കൊക്കെ കൊടുത്തതിന് ശേഷം അവസാനം കേട്ടോ എനിക്ക് ദക്ഷിണ തരുന്നതേ.
സ്വാമി സ്വാമി
ശരണയ്യപ്പോ
സ്വാമി
ശരണയ്യപ്പോ സ്വാമി ശരണയ്യപ്പോ സ്വാമി ശരണയ്യപ്പോ.
അതുകൊണ്ട് ഒരു ഷീറ്റോടെ ഉണ്ട്.
ശരണയ്യപ്പോ സ്വാമി ശരണയ്യപ്പോ
സ്വാമി
ശരണയ്യപ്പോ
ഹരിഹര സുതനേ സ്വാമി
ശരണയ്യപ്പോ ശരണയ്യപ്പോ
സ്വാമിയേ ഭഗവാനേ
ശരണയ്യപ്പോ ശരണയ്യപ്പോ
പൊന്നു ഭഗവാനേ കാവനത്തിലിട്ട് വലക്കരുത് പൊന്നു ഭഗവാനേ. ഇടവും പുറവും കാവലായിരിക്കണം പൊന്നു ഭഗവാനേ.
അയ്യപ്പോ.
സ്വാമി
സ്വാമിയേ സ്വാമിയേ അയ്യപ്പ സ്വാമി.
അങ്ങനെ ഇപ്പോഴത്തെ സമയം ഒരു 10 മണിയാണ്. 10 മണിയായി. ഞങ്ങളാരും ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഉറക്കമൊന്നും വരുന്നില്ല, ക്ഷീണമുണ്ട്, പക്ഷെ ഉറങ്ങാനൊന്നും കഴിയുന്നില്ല. പിന്നെന്താ, നമ്മളത് ഇവിടെ ചെറിയൊരു തുണിയൊക്കെ വെച്ചിങ്ങനെ അടച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് പട്ടിയും പൂച്ചയും ഒന്നും കയറാൻ പാടില്ല കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ അടച്ചു വെച്ചേക്കുവാണേ. പിന്നെ ഒരു മുറം വെച്ച് നമ്മളിത് അടച്ചിട്ടുണ്ട്. ഒരു പേപ്പർ വെച്ച് ഇങ്ങനെയൊക്കെ അടച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും പട്ടിയും പൂച്ചയൊന്നും ഇങ്ങോട്ട് അങ്ങനെ കയറി വരില്ല. പൂച്ചയൊക്കെ ജസ്റ്റ് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഓടിച്ചു വിടുകയുള്ളൂ ചെയ്യും കേട്ടോ.
പിന്നെ നമ്മുടെ അയ്യപ്പസ്വാമിയുടെ ഫോട്ടോ ഒക്കെ തിരിച്ചു വെച്ചിട്ടുണ്ട്. ഇനി അവർ വരാൻ നേരത്തെ നമ്മളെ ഫോട്ടോ ഒക്കെ നേരെ ആക്കിയിട്ട് വിളക്കൊക്കെ കത്തിച്ച് ഈ തുണിയൊക്കെ ഒന്ന് മാറ്റും കേട്ടോ. ഇതാ ഇവിടെ ഒരു ഇത് കണ്ടില്ലേ, ഒരു വാതിൽ പോലെയൊക്കെ ഒന്ന് റെഡിയാക്കിയതാണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറന്നു പോവല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.